Stevan Jovetic അദ്ദേഹവുമായിട്ട് ബന്ധപ്പെട്ട വളരെ പ്രധാനപ്പെട്ട ഒരു അപ്ഡേറ്റാണ് നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത്. എന്തായാലും അപ്ഡേറ്റ് എന്താണെന്ന് പറയാം. അതിലേക്ക് കടക്കുന്നതിന് മുമ്പ് നിങ്ങളുടെ ലൈക്ക് എന്ന് പറയുന്നത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. ഇരുന്നൂറാണ് നമ്മുടെ ഈ ഒരു വീഡിയോയുടെ ലൈക്കിൻ്റെ ടാർഗറ്റ് എന്ന് പറയുന്നത്. എല്ലാവരും മാക്സിമം അതിലേക്ക് എത്തിക്കും എന്ന് തന്നെ വിചാരിക്കുന്നു. Stevan Jovetic, Manchester City, Inter Milan, അതുപോലെ തന്നെ നമ്മുടെ മുൻ നമ്പർ നയനൊക്കെ ദിമിത്രിയോസ് ഡെമൻറ്റക്കോസ് കളിച്ച ഒളിമ്പിയാക്കോസ് എന്ന് പറയുന്ന സൂപ്പർ ക്ലബ്ബിൽ നിന്നൊരു താരം വരുമെന്ന് കേട്ട്, അതായത് ഒരു ലെജൻഡറി താരം വരുമെന്ന് കേട്ട് നമ്മളെല്ലാവരും ഞെട്ടിത്തരിച്ച് ഇങ്ങനെ ഇരിക്കുകയായിരുന്നു. അപ്പോഴാണ് ഇന്നത്തെ ദിവസം രാവിലെ ചില എക്സാമ്പിൾസൊക്കെ പറയുന്നത് അദ്ദേഹം വരാൻ പോകുന്നില്ല എന്ന്. എന്തായാലും എനിക്കറിയില്ല, എപ്പോഴും അതുമായി ബന്ധപ്പെട്ട് കൺഫർമേഷൻ വന്നിട്ടില്ല അദ്ദേഹം വരുമോ വരുത്തില്ലയോ എന്നുള്ള കാര്യങ്ങളൊക്കെ. പക്ഷെ ഇപ്പോൾ കേൾക്കുന്നത് അദ്ദേഹം വരത്തില്ല കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് എന്നാണ്. നമുക്കറിയാൻ സാധിക്കുന്നൊരു കാര്യം എന്ന് പറയുന്നത് ഭയങ്കരമായിട്ടുള്ള ചർച്ചകൾ നടന്നിരുന്നു സ്റ്റെവാൻ ജോവേറ്റിച്ചുമായിട്ട്. കാരണം അദ്ദേഹത്തെ കഴിഞ്ഞ രണ്ട് വർഷമായിട്ട് കേരള ബ്ലാസ്റ്റേഴ്സ് സൈൻ ചെയ്യാൻ നോട്ടമിട്ടിരിക്കുകയായിരുന്നു. ബട്ട് ഈ വർഷം കിട്ടുമെന്ന് വിചാരിച്ചു. എന്നിട്ടും എന്തോ അദ്ദേഹത്തിന് ഇന്ത്യയിൽ വരാൻ താല്പര്യമില്ല. അതാണൊരു അവസ്ഥ എന്ന് പറയുന്നത്. അല്ലാത്ത പക്ഷേ അതായത് സാലറിയൊക്കെ നമ്മൾ കൊടുക്കാൻ തയ്യാറാണെന്നാണ് പറഞ്ഞു കേൾക്കുന്നത് അദ്ദേഹം ചോദിക്കുന്നത്. ബട്ട് ഇന്ത്യയിലേക്ക് അദ്ദേഹത്തിന് വരാൻ താല്പര്യമില്ലാത്തൊരു പ്രശ്നമാണ്. നമ്മുടെ ഇവാൻ വുകോമനോവിച്ച് പണ്ട് പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ് ഇത്, ഇന്ത്യയിലേക്കൊരു യൂറോപ്യൻ പ്ലെയറിനെ എന്താ പറയുക നമ്മൾ പറഞ്ഞ് പറഞ്ഞ് കൊണ്ടുവരിക എന്ന് പറയുന്നത് ഭയങ്കര പാടായിട്ടുള്ളൊരു പരിപാടിയാണ്. സോ അതാണ് ഇവിടെയും സംഭവിച്ചിരിക്കുന്നതെന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. എന്തായാലും ഡീൽ കൊളാപ്സ്ഡ് ആയിട്ടുണ്ടെന്നാണ് കേൾക്കുന്നത്. ബട്ട് എത്രത്തോളം സത്യമാണ് അതൊന്നും നമുക്ക് പറയാൻ സാധിക്കില്ല. എന്തായാലും അവസാന നിമിഷം വരെ നമുക്ക് കാത്തിരിക്കാം. ചിലപ്പോൾ സ്റ്റെവാൻ ജോവേറ്റിച്ച് അല്ല നമ്മൾ വിചാരിച്ച താരങ്ങളൊന്നും ആയിരിക്കില്ല. സോ എന്തായാലും നമുക്ക് കണ്ട് ഇരിക്കാം. എന്തായാലും സ്റ്റെവാൻ ജോവേറ്റിച്ച് വന്നിരുന്നെങ്കിൽ it's good എന്നല്ലാതെ വേറെ ഒന്നും ഇപ്പോൾ പറയാനില്ല.